സുപ്രസിദ്ധനായ ഒരു മാന്ത്രികനായിരുന്നു കടമറ്റത്ത് കത്തനാർ. കള്ളിയങ്കാട്ട് നീലി എന്നാണ് അവൾ അറിയപ്പെട്ടിരുന്നത്. അവളുടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ ആരും ആ കാട്ടിലൂടെ പോകാതായി. കാട്ടുചെടികൾക്കിടയിൽ നിന്ന് കന്നുകാലികളുടെ മേലേക്കൊരു ചാട്ടം. തികച്ചും അപരിചിതവും ഭയാനകവുമായ ഒരു സ്ഥലത്താണ് താൻ നിൽക്കുന്നതെന്ന്. എന്നാൽ ആ കാട്ടിൽ ഒരു യക്ഷിയുടെ ശല്യം പതിവായി. മൂപ്പൻ ഷെമ്മാശനെ തന്റെ ശിഷ്യനാക്കി. മന്ത്രവാദം, ഇന്ദ്രജാലം, മഹേന്ദ്രജാല വിദ്യകളൊക്കെ പഠിപ്പിച്ചു. കലത്തിലേക്ക് നോക്കിയ വൃദ്ധക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
കാട്ടിനുള്ളിൽ കൊടുങ്കാറ്റീശുന്ന നേരം നീലിയുടെ നിഴൽ പതിയുന്നു, അവൾ ചോരക്കായി അലയുന്ന നേരം.
വഞ്ചിത പ്രണയത്തിൻ കനൽ കാറ്റിൽ.